പഞ്ചായത്ത് രൂപീകരണം മുതൽ മൂന്നര പതിറ്റാണ്ട് ഇടത് കോട്ടയായിരുന്നു കോഴിക്കോട്ടെ മാവൂർ പഞ്ചായത്ത്. അപ്രതീക്ഷിത അട്ടിമറിയിലൂടെ രണ്ടായിരത്തി പത്തിൽ യു ഡി എഫ് അധികാരത്തിലേറി. പതിനഞ്ച് വർഷമായ ഭരണം ഇത്തവണയും തുടരാനാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ യു ഡി എഫ്. കോട്ട തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും സജ്ജമാണ്. മാവൂർ പഞ്ചായത്തിലെ വോട്ട് ചർച്ചയിലേക്ക്.
നാടും നഗരവും ഇതാ തെരഞ്ഞെടുപ്പ് ചൂടിലാണുള്ളത്. ഞാനിപ്പോൾ കോഴിക്കോട് മാവൂർ പഞ്ചായത്തിലാണുള്ളത്. നമുക്കറിയാം, മാവൂർ പഞ്ചായത്ത് പഞ്ചായത്ത് രൂപീകൃതമായ തൊട്ട് ഒരു മുപ്പത് വർഷത്തോളം, ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം ഇടത് കോട്ടയായി തന്നെ നിന്നിരുന്ന ഒരു സ്ഥലമാണ് മാവൂർ എന്ന് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ യു ഡി എഫ് അധികാരത്തിലായിരുന്നു, അട്ടിമറി വിജയം. പിന്നീട് ഇങ്ങോട്ടൊരു പതിനഞ്ച് വർഷത്തേക്ക് യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഭിമാന പോരാട്ടമാണ് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ഈ ഒരു കോട്ട അത് തിരികെ പിടിക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. നിലവിലെ അവരുടെ ഭരണം അത് തുടരാനുള്ള ഒരു ശ്രമത്തിലാണ് യു ഡി എഫ് ഉള്ളത്. ബി ജെ പി അവരുടെ കരുത്ത് തെളിയിക്കാൻ ബി ജെ പിയും മത്സരരംഗത്തുണ്ട്. അപ്പോൾ എന്നോടൊപ്പം ഇന്ന് ഓരോ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്, അതോടൊപ്പം തന്നെ നാട്ടുകാരുണ്ട്. ഈ പഞ്ചായത്തിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പതിനാറ് സീറ്റെങ്കിലും നേടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഈ മൂന്നാം നാലാം തവണയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ആർ എം പിയുടെയും സംയുക്തമായിട്ടുള്ള ഭരണം ഇവിടെ ഉണ്ടാകും. ഇത് വികസന പദ്ധതികൾ മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇടതുപക്ഷ മുന്നണി ഭരിച്ച് മുടിച്ച ഈ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അടുത്ത ഭരണത്തിൽ വലിയ രീതിയിലുള്ള വികസന തുടർച്ചയ്ക്ക് ജനങ്ങൾ ഞങ്ങളെ കൂടെയുണ്ട്.
ഇതിപ്പോൾ എൽ ഡി എഫിന്റെ പ്രതിനിധിയാണ് എന്നോടൊപ്പം ഉള്ളത്. മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം മാവൂർ പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു, ഇടത് കോട്ടയായിരുന്നു. പിന്നീട് യു ഡി എഫ് ഭരണം പിടിക്കുന്നു. ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളമായി യു ഡി എഫ് ഭരിക്കുന്നു. അപ്പോൾ ഒരു അഭിമാന പോരാട്ടമാണ്. ഈ കോട്ട തിരിച്ചു പിടിക്കണ്ടേ?
തീർച്ചയായും കോട്ട തിരിച്ചു പിടിക്കും. സി പി എമ്മിൻ്റെ കോട്ട തന്നെ എപ്പോഴും. ഇവിടെ നിർണായകമായ മുസ്ലിം ലീഗ്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പ്രബല പാർട്ടിയാണ്. സി പി എം എന്ന് പറയുന്ന ഒരൊറ്റ പാർട്ടിയാണ് ഇവരോട് നേരിടുന്നത്. മാവൂരിൻ്റെ വികസന ചരിത്രത്തിൽ ഇത്രയും മതപ്പതിച്ചു പോയ വികസനം മുരടിച്ചു പോയ ഒരു കാലഘട്ടം ഉണ്ടായില്ല. ഈ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരു നൂറ്റൻപത് വർഷം പുറകോട്ട് പോകുന്നതിന് തുല്യമായി മാറി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചപ്പോഴുണ്ടാക്കിയ സ്ഥിരമായ സ്ഥായിയായ നേട്ടങ്ങളല്ലാതെ എടുത്തു പറയത്തക്ക എന്തെങ്കിലും ഒരു നേട്ടം യു ഡി എഫ് പറയട്ടെ. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവൂർ ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കും, അതൊരു തർക്കമില്ല.
അതായത് പ്രാദേശിക വിഷയങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അത് ആ നിലയ്ക്ക് തന്നെ വലിയ രീതിയിൽ അത്തരം കാര്യങ്ങൾ മുൻപോട്ട് വരുന്നുണ്ട്. ബി ജെ പിയും അവരുടെ കരുത്ത് കാണിക്കാൻ ഇത്തവണ മാവൂർ പഞ്ചായത്തിലുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഇവിടെ ഇപ്പോൾ രണ്ട് മുന്നണിയുടെ ആളുകളും പറഞ്ഞത് ഇവിടെ പൊതു സമൂഹത്തിൽ കേട്ട് കഴിഞ്ഞു. ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മുന്നണികളും മാവൂരിൽ പരാജയമാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന യാതൊരു വികസനവും നടന്നിട്ടില്ല എന്നാണ് ബി ജെ പിയുടെ അഭിപ്രായം. അതുകൊണ്ട് ഈ എല്ലാ ജനങ്ങളും ബി ജെ പിയോടൊപ്പം നിൽക്കണം, ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥികളെ വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യു ഡി എഫിന്റെ ഒപ്പം ആർ എം പി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണയും ആർ എം പി മത്സരിക്കുന്നുണ്ട്. പ്രവാസി അസോസിയേഷൻ എന്ന പാർട്ടി മത്സരിക്കുന്നുണ്ട്. പ്രവാസി അസോസിയേഷന്റെ പ്രതിനിധി ഉണ്ടെന്ന് തോന്നുന്നല്ലോ നമ്മുടെ കൂടുതൽ. അപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. മണ്ഡലം നിലനിർത്തണം, ക്ഷമിക്കണം, പഞ്ചായത്ത് നിലനിർത്തണം. അതോടൊപ്പം ഇത്തവണ പ്രവാസി അസോസിയേഷനും ചേരുന്നുണ്ട്. എത്ര സീറ്റിലാണ് മത്സരിക്കുന്നത്?
ഞങ്ങൾ രണ്ട് സീറ്റിൽ.
അപ്പൊ എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും തന്നെയാണ്. കാരണം മാവൂർ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഭരണം നിലനിർത്തുക എന്നുള്ളതിനാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിറയെ വികസനങ്ങൾ മാവൂർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇല്ല നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പതിനഞ്ച് വർഷം മുന്നേ ഉള്ള അവ- അവസരമല്ല മാവൂർ പഞ്ചായത്ത് ഇപ്പോൾ ഉള്ളത്.
എന്ത് തോന്നുന്നു ഇത്തവണത്തെ ഇലക്ഷൻ എങ്ങനെ ഉണ്ടാവും?
ഉഷാറാവും.
ഉഷാറാണ്. ആര് ജയിക്കുമെന്നാ തോന്നുന്നത്? യു ഡി എഫ് ഭരണം നിലനിർത്തുമോ അതോ എൽ ഡി എഫ് കയറുമോ?
ഭരണം നിലനിർത്തും.
നിലനിർത്തും.
പതിനഞ്ച് വർഷം ഞങ്ങളിപ്പം ഭരിച്ചു കഴിഞ്ഞ് ഇനി ഇരുപതാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നല്ലൊരു വിജയം ഇവിടെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു പതിനാറ് സീറ്റെങ്കിലും ഞങ്ങൾക്ക് കിട്ടും, യാതൊരു സംശയമില്ല. അത് വികസനത്തിൻ്റെ കാര്യത്തിലാണ് ഞങ്ങൾക്ക് ഊന്നി പറയാനുള്ളത്.
പതിനഞ്ച് വർഷം യു ഡി എഫ് ഭരിച്ചിട്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ജനങ്ങളെ ഇപ്പം ഇപ്രാവശ്യം മാവൂരുള്ളത്. ഇപ്രാവശ്യം ഒരു ഭരണമാറ്റം, പൊതുവേ ഉള്ളൊരു അന്തരീക്ഷം, മാവൂരത്തെ അന്തരീക്ഷം ഒരു ഭരണമാറ്റമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് വികസനങ്ങൾ പറഞ്ഞു, ഒരു വികസനം ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലുണ്ടായിരുന്ന ബില്ലുകൾ പൊളിച്ചു മാറ്റുക എന്നല്ലാണ്ട്, പഞ്ചായത്തിനെ കടത്തിലാക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ഇതുവരെ അവർക്ക് കാണിക്കാൻ കഴിഞ്ഞില്ലാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്.
ഇവിടെ യു ഡി എഫ് പ്രതിനിധികൾ പറഞ്ഞ പോലെ കഴിഞ്ഞ അഞ്ച് പതിനഞ്ച് വർഷക്കാലമായി അവർ വന്നപ്പോഴാണ് മുഴുവൻ വികസനങ്ങളും കൊണ്ടുവന്നത് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഒരു പ്രവർത്തനം എടുത്ത് പരിശോധിക്കാൻ നമ്മൾ ഇവിടെ വികസിച്ചിട്ടുണ്ട്. എന്താണ്? പഞ്ചായത്ത് പ്രസിഡന്റുമാർ വികസിച്ചിട്ടുണ്ട്.
പരസ്പരം അടി ഉണ്ടാക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ വികസനമൊന്നും ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഒരൊറ്റ പ്രാവശ്യം ഒരു അവസരം ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കാമെന്ന് മാത്രം ഇവിടുത്തെ മാവൂർ പഞ്ചായത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത് പോവുകയാണ് ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഭരണം നിലനിർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത്. ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. കരുത്ത് കാട്ടാൻ ബി ജെ പിയുമുണ്ട്. അപ്പോൾ ഈ വോട്ട് ചർച്ചയുമായി ഇനി മറ്റൊരു സ്ഥലത്ത് നിന്നും ചേരാം.